നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് തുടങ്ങി. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് സമയം. നിലമ്പൂർ ആയിഷ മുക്കട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലെത്തി വോട്ട് ചെയ്തു. ബൂത്തിലെ ആദ്യ വോട്ടാണ് നിലമ്പൂർ ആയിഷ രേഖപ്പെടുത്തിയത്. പ്രമുഖ സ്ഥാനാർത്ഥികളടക്കം പത്തു പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഹോം വോട്ടിങ്ങിന് അനുമതി ലഭിച്ച ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്കുള്ള വോട്ടെടുപ്പ് ജൂൺ പതിനാറിന് പൂർത്തിയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിനായി അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ടർമാരാണ് നിലമ്പൂരിലുള്ളത്. പുരുഷ വോട്ടർമാർ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്, വനിതാ വോട്ടർമാർ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്, ട്രാൻസ്ജെൻഡർ വോട്ടർമാർ എട്ട്. ഇതിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ പുതിയ വോട്ടർമാരാണ്. പ്രവാസി വോട്ടർമാർ മുന്നൂറ്റി എഴുപത്തി മൂന്ന്, സർവീസ് വോട്ടർമാർ മുന്നൂറ്റി ഇരുപത്തിനാല്. കൂടാതെ സുരക്ഷയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരും കേന്ദ്രസേനയും സജ്ജമായിട്ടുണ്ട്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.